ഹലോ, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫുൾ ചിക്കൻ വാങ്ങി മസാല ഷവായ ഉണ്ടാക്കാൻ പോവുകയാണേ. ഈ ചിക്കൻ ഇങ്ങനെ കിടന്ന് ആടുന്നത് കാണുമ്പോഴേ എനിക്ക് ഈ മോഹൻലാലിൻ്റെ പഴയൊരു സിനിമയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ച മസാല തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. തേക്കുന്നതിൻ്റെ മുമ്പ് ചിക്കനൊക്കെ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട് കേട്ടോ, മസാല നന്നായിട്ട് പിടിക്കാൻ. അപ്പോൾ ചിക്കനിൽ മസാല തേച്ച് പിടിപ്പിച്ചൊരു ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ബാക്കി വന്നിട്ടുള്ള മസാല എടുത്ത് വെച്ചതാണ് കേട്ടോ, നമുക്ക് നാളെ ഉണ്ടാക്കുമ്പോൾ അത് ആവശ്യം വരും. അങ്ങനെ പിറ്റേ ദിവസം നമ്മളതെടുത്ത് കുക്കറിലിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം വേവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ വേവിച്ച ചിക്കൻ എടുത്ത് ഫ്രൈ പാനിലിട്ടിട്ട് ഓരോ ഭാഗവും ചെറുതായിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കും കേട്ടോ. ആ മൊരിയിച്ചെടുത്ത ചിക്കനിലേക്ക് ഇന്നലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാല കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ മൊരിയിച്ചെടുക്കുന്നത്. ആ മസാല കൂടി ഉപയോഗിച്ചാൽ നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു മസാല ഷവായാണ് കേട്ടത്. കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയല്ല, ഇതുപോലെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള റെസിപ്പി ചെയ്ത് പരീക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അതിലേക്കൊരു മയോണൈസും കുബൂസൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ.